ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കടമറ്റം പള്ളിയുടെ കഥയാണ്. കടമറ്റം കത്തനാരച്ഛൻ്റെ കഥ. മഹാമാന്ത്രികനായ വില്ലാളി വീരനായ കടമറ്റം പൗലോസ് അച്ഛൻ്റെ കഥ. അച്ഛൻ്റെ യഥാർത്ഥ പേര് പൗലോസ് എന്നാണ്. കടമുറ്റം പള്ളിയിലായിരുന്നു അദ്ദേഹം. ആ പള്ളിയുടെയും കടമുറ്റത്ത് കത്തനാരച്ഛൻ്റെയും കഥയാണ് ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡിൽ. പ്രേതപിശാചുക്കളും ഭൂതങ്ങളും ഭയക്കുന്ന കടമറ്റം പള്ളി. കടമറ്റം കത്തനാരച്ഛനെ കണ്ടാൽ ഒരു ഭൂതവും ഒരു പ്രേതവും അടുക്കില്ല. ഇതാണ് കടമറ്റം പള്ളി. കടമറ്റത്ത് കത്തനാരച്ഛന്റെ കടമറ്റം കാണുക. പാവപ്പെട്ടവരുടെ തമ്പുരാൻ, ശത്രുക്കളുടെ പേടി സ്വപ്നം, ഭൂതങ്ങളുടെ പേടി സ്വപ്നം, കടമുറ്റത്ത് കത്തനാർ, കടമുറ്റത്ത് പൗലോസച്ഛൻ. അച്ഛന്റെ കഥ ഈ എപ്പിസോഡിലൊന്നും തീരില്ല. കുറേയുണ്ട് കടമറ്റത്തച്ഛന്റെ മഹാവിജയ കഥകൾ. വിജയക്കൊടി പാറിച്ചുകൊണ്ട് കടമറ്റത്ത് കത്തനാർ എന്നും മുന്നേറുന്നു.
ഹലോ മച്ചന്മാരെ, കേറി വാടാ. ഇന്ന് നമ്മൾ പോകാൻ പോണത് കടമുറ്റത്ത് കത്തനാരച്ഛന്റെ പള്ളിയിലോട്ടാണ്. അതായത് മഹാമാന്ത്രികനായ കടമുറ്റത്ത് കത്തനാരച്ഛന്റെ പള്ളിയിൽ. കടമുറ്റത്ത് കത്തനാരച്ഛനെ പറ്റി നമ്മൾ കുറെ ഫീച്ചറും കുറെ കാര്യങ്ങളും എല്ലാം ടി വിയിലും പിന്നെ കടമുറ്റത്ത് കത്തനാരച്ഛന്റെ സീരിയലും കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥമായ കടമറ്റത്ത് കത്തനാരച്ഛന്റെ പള്ളിയിലേക്കാണ് നമ്മളിന്ന് യാത്ര ഇരിക്കുന്നത്. അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നും കടമറ്റം പള്ളി എവിടെയാണെന്നും എല്ലാം പറഞ്ഞാൽ മൂവാറ്റുപുഴക്ക് പോകുന്ന റൂട്ടിലാണ് കടമറ്റം പള്ളി ഇരിക്കുന്നത്. അതായത് എറണാകുളത്ത് നിന്ന് വരുമ്പോൾ മൂവാറ്റുപുഴക്ക് പോകുന്ന റൂട്ടിലുമാണ് കടമറ്റം പള്ളി ഇരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ നമ്മുടെ പുതിയ ബ്ലോഗിലൂടെ കാണിക്കാൻ പോണത്. പിന്നെ അതുമാത്രമല്ല, ഒരുപാട് രഹസ്യങ്ങളുള്ള പള്ളിയാണിത്. ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായി ഈ നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ മിനവ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള മാൽസാപ്പോ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പുരോഹിതനാണ് ഈ പള്ളി നിർമ്മിച്ചത്, നമ്മുടെ കടമറ്റം പള്ളി. അപ്പോൾ നമ്മുടെ കത്തനാരച്ചനും അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു. ഇനിയാണ് കഥ തുടങ്ങുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ മാർസാബോ എന്ന് പറയുന്ന ആ ഇംഗ്ലീഷ് പുരോഹിതൻ ഇവിടെ വിശന്ന് വലഞ്ഞു വന്നതാണ് ഈ കടമുറ്റത്ത്. അപ്പൊ ഇവിടുത്തെ അടുത്തുള്ള ഏതോ ഒരു ചേച്ചി ആ ഒരു മണി അരി അദ്ദേഹത്തിന് കഴിക്കാൻ വേണ്ടി കൊടുത്തു. അദ്ദേഹം കലത്തിലിട്ട് ആ ഒരു മണി ഇട്ടപ്പോൾ അത് തിളച്ച് കുറേ അരികളായിട്ട് വന്നു.
അപ്പം അങ്ങനെ ഇവിടുത്തെ സ്ഥലത്തൊരു രാജാവ് ഉണ്ടായെന്നാണ് പഴയ ഐതിഹ്യങ്ങൾ പറയണത്. അങ്ങനെ ഈ കാര്യം ഇവിടുത്തെ രാജാവ് അറിയുകയും രാജാവ് ഈ മാർസാബോനെ വിളിക്കുകയും രാജാവിൻ്റെ മകളുടെ അസുഖം ഈ മാർസാബോ മാറ്റിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ സന്തോഷത്തിൽ രാജാവ് നൽകിയ സ്ഥലത്താണ് ഈ പള്ളി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതാണ് ഐതിഹ്യം പറയണത്. എനിക്കറിയില്ലട്ടാ, ഐതിഹ്യങ്ങളാണ്. കത്തനാരച്ചൻ ഒരു അനാഥനായിരുന്നു. അപ്പോൾ കത്തനാരച്ചനെ എടുത്തു വളർത്തിയതും ഈ മാസാബോ എന്ന് പറയുന്ന ഇംഗ്ലീഷ് പുരോഹിതനാണ് കത്തനാരച്ചന് വേണ്ട സഹായങ്ങളും എന്താ പറയുക എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. അതുമാത്രമല്ല കുറേ രഹസ്യങ്ങളും നിഗൂഢതകളെല്ലാം അച്ഛന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു ഈ മാസാബോ. ഞാൻ പറഞ്ഞല്ലേട്ടാ, ചരിത്രം പറയണം. അതേപോലെ ഐതിഹ്യമാല എന്ന് പറയുന്ന നമ്മുടെ ആ ചരിത്ര പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പരാമർശവും നടത്തിയിട്ടുണ്ട്. നമസ്കാരം ചേട്ടാ, ഇവിടുത്തെ ഈ കിണറിനെ പറ്റി എന്താണ്?
കിണർ കടമറ്റത്തച്ഛൻ പാതാളത്തിൽ പോയ വഴിയാണെന്നാണ് ഐതിഹ്യം പറയുന്നത്.
കിണർ പാതാളത്തിൽ
ആ പോയ വഴിയാണെന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ എഴുതിയ പുസ്തകത്തിലുണ്ട്.
ആ ആ
അത് കടമത്തച്ഛൻ പാതാളത്തിൽ അതിലെ വഴി പോയി എന്നാണ് പറയുന്നത്
കഥ കടമറ്റത്ത് കത്തനാരച്ചൻ ആ കിണർ വഴി പോയെന്നാണ് ഐതിഹ്യം അല്ലേ?
പോയി എന്നാണ് പറയുന്നത്.
അത് മാന്ത്രിക കിണർ എന്നാണല്ലോ പറയണത്.
മത കിണർ പൂജാകർമ്മങ്ങൾ, കോഴിവെട്ട്, മറ്റുള്ള കർമ്മങ്ങളൊക്കെ അവിടെയാണ് നടത്തുന്നത്.
അവിടെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യണം നടത്തണല്ലേ? പണ്ട് തുടങ്ങി വരുന്ന നടത്തി വരുന്ന.
ഇവിടെ തലമുറയ്ക്ക് മുമ്പ് പോലെ കാരണന്മാർ നടത്തിക്കൊണ്ടിരുന്ന വഴിപാടുകളാണ് കോഴിവെട്ടും മറ്റുള്ള പൂജാകർമ്മങ്ങളൊക്കെ.
അതെ അതെ. ചേട്ടൻ എത്ര ആളാണ് ഇവിടെ?
ഞാൻ എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായ ആളാണ്.
ഇവിടെ ഉണ്ടായ ആളാണല്ലേ. അപ്പോൾ ഈ കിണറിനെ പറ്റി വേറെ എന്തെങ്കിലും കുറേ ഐതിഹ്യങ്ങളുണ്ടല്ലോ.
ഇവിടെ പല ആൾക്കാർ ജാതി മത ഭേദമില്ലാതെ ഇവിടെ ആൾക്കാർ കോഴി വെട്ടുകയും മറ്റുള്ള പരിപാടികൾ ചെയ്യും കൊണ്ട് അവർക്ക് വന്ന് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ പിന്നെ ആൾക്കാർ അത് പിന്നെയും പിന്നെയും ആൾക്കാർ വന്ന് തിരികെത്തിക്കുകയും മറ്റു വഴിപാടുകൾ ചെയ്യും പോകുന്നുണ്ട്.
ഈ അച്ഛൻ മാന്ത്രികനായിരുന്നു.
അച്ഛൻ കടമത്തച്ഛൻ മാന്ത്രികനല്ലായിരുന്നു. ആ ചെന്ന് പാതാളത്തിൽ നിന്ന് കാട്ട് ഈ അവരുടെ ഇത് പഠിച്ചവനാണ് അച്ഛൻ മാന്ത്രികനായത്.
പാതാളത്തിൽ ചെന്ന് അച്ഛൻ മാന്ത്രികം പഠിച്ചു അല്ലേ?
പഠിച്ചു പഠിച്ചു വന്നപ്പോഴാണ് അച്ഛൻ മാന്ത്രികനായത്.
അതാണ് ഐതിഹ്യം.
അത് അച്ഛൻ്റെ പേര് പൗലോസ്.
അച്ഛൻ്റെ പേര് പൗലോസ് എന്നല്ലേ?
പൗലോസ് ഇവിടെ കടമറ്റം തന്നെയുള്ളത്.
അച്ഛൻ എവിടെയുള്ള സ്വദേശി? കടമറ്റ സ്വദേശിയാണ് അച്ഛൻ.
ആറ്റുപുറത്ത് എന്നാണ് അച്ഛൻ്റെ വീട്ട്.
ആറ്റുപുറത്ത്. അച്ഛൻ്റെ വീട് എവിടെ? ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് തന്നെയാണ്. ഇപ്പം അച്ഛൻ്റെ വീട്ടുകാരാരും ഇവിടെ ഈ പരിസരത്ത് ഇവിടെ ആരുമില്ല.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പം അങ്ങനെയാണ് കടമറ്റത്തിന്. പിന്നെ ചേട്ടാ ഇവിടെ ഒരു ലിപി എഴുതി വെച്ചിട്ടുണ്ട്, മലയാളം അല്ല എന്താ അല്ലാത്ത ലിപി,
അതിപ്പോൾ ആർക്കും വായിക്കാൻ പറ്റില്ല, അറിയില്ല. അത് ഇത് ഈ തൊട്ട് താഴെ കാണണം, ഈ പൈപ്പിൻ്റെ തൊട്ട് താഴെ കാണണം.
അത് ഏതാണെന്ന് കാണിച്ചു തരുമോ? ഇതാണോ ലിപി?
ഈ ലിപിയാണ്
ഇതാണോ ലിപി അല്ലേ?
ലിപി.
ഇത് മലയാളവുമല്ല ഇംഗ്ലീഷിൽ. എന്താ സംഭവം?
അത് പഴയ ഒരു ലിപിയാണ്, നമുക്ക് ആർക്കും വായിക്കാൻ പറ്റിയിട്ടില്ല.
ഇതൊരു പഴയ ഒരു ലിപിയാണ്, കടമുറ്റത്ത് കത്തനാരച്ചൻ്റെ പള്ളിയിൽ മാത്രമുള്ളൊരു അല്ലേ?
അതെ അതെ.
ഇത് ഇത് എത്ര ആളായി കാണും ഇത് എഴുതി വെച്ചേക്കണം?
അത് ഒത്തു ആർക്കും പറയാൻ പറ്റില്ല. അത് കാരണം എന്നാന്നും ഒരു ഒരു തീരുമാനമില്ല. അത് ഇല്ല.
എന്നാന്നല്ല അറിയില്ല.
പള്ളിക്ക് തന്നെ ആയിരത്തി അറുന്നൂറ് കൊല്ലത്തിന് മേലെ പഴക്കമുണ്ട് കടമറ്റം പള്ളിക്ക്.
പള്ളിക്കല്ലേ?
അതെ, പള്ളിക്കും ഈ മേടയ്ക്ക്.
ആഹാ, മേടക്കും.
ഓക്കെ, അപ്പോൾ ഇത് എന്ത് ലിപിയാണെന്നറിയില്ല ഇല്ലേ?
ഒന്നും അറിയില്ല. പല ആൾക്കാരും വന്ന് വായിച്ചു പോയിട്ടുണ്ട്, ആർക്കും ഇന്ന് വരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.
അതിത് ആരെഴുതി വെച്ചേക്കാണ്?
അത് ഒരു പിടുത്തമില്ല. അത് ഇല്ല.
ഒരു ഒരു ഇതുമില്ല അല്ലേ? ഇതാരോ എഴുതി വെച്ചേക്കാണ് അല്ലേ?
അതെ അതെ. ഇത് ഇതുപോലെ തന്നെ പള്ളിക്ക് മധുവായിക്കകത്തുമുണ്ട്, എഴുത്തുണ്ട്.
ഉണ്ടല്ലേ?
അത് ആർക്കും വായിക്കാൻ ഇതുപോലെ തന്നെ എഴുത്ത് ആർക്കും സാധിച്ചിട്ടില്ല.
അതെവിടെയാണ് പള്ളിക്കകത്ത്?
പള്ളിക്ക് മധുവായിക്ക് അത് നമുക്ക് കാണാൻ പറ്റില്ല. അത്.
പറ്റില്ല. ഓക്കെ,
ജാതി മതഭേദമില്ലാതെയാണ് കടമുറ്റത്ത് കത്തനാരച്ഛനെ കാണാൻ ഇവിടെ ആളുകൾ വരുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇതാണ് കടമറ്റം പള്ളിയുടെ മുൻവശം. എന്തു ഭംഗിയാണല്ലേ ആ മച്ചും ഇതൊക്കെ കാണാൻ. ഈ പള്ളിയുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ വളരെയധികം മനസ്സിന് കുളിർമയും നല്ലൊരു തണുപ്പുമാണ്. ഇത് കണ്ടില്ലേ, പഴയ ഒരു ഏണിപ്പടി നമ്മുടെ മച്ചിന്റെ മുകളിലോട്ട് കയറാനുള്ളതാണ്. ഇത് ഈ കടമറ്റത്ത് പള്ളിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഒരു സംഭവം. എന്തായാലും ഇവിടെ ദേ നമ്മുടെ കടമുറ്റത്ത് കത്തനാരച്ചൻ ഇവിടെയുണ്ട്. എല്ലാവരുടെയും വേദനകൾ മാറ്റിമറിക്കാൻ, ഭൂതങ്ങളുടെയും ശത്രുക്കളുടെയും പേടി സ്വപ്നം കടമുറ്റത്ത് കത്തനാരച്ചൻ, പാവങ്ങളുടെ പൗലോസച്ചൻ എന്നും ഇവിടെ തന്നെയുണ്ട്. കടമുറ്റത്ത് പൗലോസച്ചൻ. എന്ത് രസമാണ് ഈ പള്ളി കാണാൻ. പഴയ പുരാതന വസ്തുവായ കുറെ സാധനങ്ങളും എല്ലാം ഈ പള്ളിയിലുണ്ട്. ഇത് കണ്ടില്ലേ, മിന്നിത്തിളങ്ങി നിൽക്കുകയാണ് കടമറ്റം പള്ളി. അനേകം പാവങ്ങൾക്ക് ആശ്വാസമേകാൻ നമ്മുടെ കടമുറ്റത്ത് കത്തനാരച്ചൻ എന്നും ഇവിടെ തന്നെ ഉണ്ടാകും. ബാക്കി കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം. ഭൂതങ്ങൾ അച്ഛനെ ഓടിച്ചിട്ടപ്പോൾ അച്ഛനോടി ഈ പള്ളി കയറി. ഭൂതങ്ങൾക്കപ്പോ അച്ഛനെ പിടിക്കാൻ പറ്റിയില്ല. ഈ വാതിലാണ് ഭൂതങ്ങൾ അടിച്ചു പൊളിക്കാൻ നോക്കിയത്. ഭൂതങ്ങൾ ചങ്ങല കൊണ്ടടിച്ച പാട് ഇപ്പോഴും ഈ വാതിലുമുണ്ട്. അച്ഛനെ ഓടിക്കേറിയ പള്ളിയാണ് കടമറ്റം പള്ളി.
ഇവിടെ ഒരു കുന്തിരിക്കമരമുണ്ട് ഈ കടമറ്റം പള്ളിയുടെ പുറകിൽ. അതേ കാണിച്ചു തരാം, നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ ഗൈസ്, ഇതൊരു അത്തിയാണ്. ഇത് ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്നേക്കണ കണ്ട, ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് കൊണ്ടുവന്നേക്കണ അത്തിമരമാണിത്.
കണ്ടാ കണ്ട ഗായ്സ്, ഇതാണ് കടമുറ്റത്ത് കത്തനാരച്ചൻ്റെ പള്ളിയുടെ പുറകുവശം. ഇതാണ് കുന്തിരിക്കമരം. കണ്ടാ, പത്ത് പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ കൊണ്ടുവന്നേക്കണത്. ഇതാണ് കടമുറ്റത്തുള്ള കുന്തിരിക്കമരം. കാണാത്തവർ കണ്ടോ? ഇത് പള്ളിയുടെ പുറകുവശമാണ്. ഇവിടെ കുറേ അച്ഛന്മാരുടെയൊക്കെ കബറടൊക്കെ ഉണ്ട് കേട്ടാ. ഇത് കടമറ്റം പള്ളിയുടെ പുറകുവശം. ഗായ്സ്, ഇത് സെമിത്തേരിയാണ്. കണ്ടോ ഗായ്സ്, ഇതാ പള്ളി കണ്ടോ ഗായ്സ്. ഈ പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ടാണ് ഇനി നമ്മൾ പോണത്. ഇതിൻ്റെ പുറകിലായിട്ടാണ് ആ മാന്ത്രിക കിണറുള്ളത്. അച്ഛൻ പണ്ട് പാതാള കിണറെന്നൊക്കെ പറയൂലേ, അതേപോലത്തെ മാന്ത്രിക കിണറുള്ള സ്ഥലം അവിടെയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം.
ഇതാണ് പോയേടം പള്ളി, കടമറ്റം പള്ളിവക. കടമുറ്റത്ത് കത്തനാരുടെ താമസ സ്ഥലമായിരുന്നു ഇന്നത്തെ പോയേടം പള്ളി. പുറകിലാണ് പാതാളക്കിണർ. എന്തൊരു ഭംഗിയാണല്ലേ പോയേടം പള്ളി കാണാൻ. കടമുറ്റത്തച്ഛന്റെ കഥ ഇവിടെയൊന്നും തീരുന്നില്ല, തുടർന്നുകൊണ്ടിരിക്കുകയാണ് അച്ഛന്റെ കഴിവുകളും. ഇതാണ് പോയേടം പള്ളിയുടെ ബേക്കിലുള്ള ആ പാതാളം കിണറ്റിലേക്ക് പോകാനുള്ള വഴി. കണ്ടില്ലേ? ഇവിടെ കുറേ പേര് വരികയും പൂജകളൊക്കെ ചെയ്യുകയും ചെയ്യുന്നു. പണ്ടത്തെ ആചാരമാണ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന, കാണാൻ വേണ്ടി കാത്തിരുന്ന ആ പാതാളക്കിണർ, കടമുറ്റത്തച്ഛൻ്റെ പാതാളക്കിണർ.
അപ്പൊ മച്ചാമാരെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഈ പണി ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാൻ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ പറപ്പിക്കുക. പിന്നെ ആ ബെൽ ബട്ടൺ മച്ചാമാരെ ഒരു വെടിപടി പണി കൊടുത്തേക്ക്. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. I love you all.
കടമറ്റത്ത് കത്തനാരച്ചനും കടമറ്റം പള്ളിയും എന്നും ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും സ്വാതന്ത്ര്യമേകാനും നിങ്ങളുടെ വിഷമങ്ങൾക്ക് ഒരു തണലായി നിങ്ങളുടെ വിഷമവും എല്ലാം അകറ്റാൻ കടമറ്റത്ത് കത്തനാർ ഇന്നും ഈ പള്ളിയിൽ ജീവിക്കുന്നു. കടമുറ്റത്ത് കത്തനാരച്ചന്റെ കഥ ഇവിടെയൊന്നും കൊണ്ട് തീരുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. എല്ലാവരും പോസിറ്റീവായിരിക്കുക എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.